കൊമ്പുമോ മുട്ടുമ്പോ പോത്ത് അവിടെ അനങ്ങാതെ നിക്കണണ്ട.
ആ നിൽക്കുന്നുണ്ട്.
പോത്തിന്റെ കൊമ്പ് മുറിക്കണതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
ആ അതെ അതെ.
ആനയുടെയൊക്കെ കൊമ്പ് മുറിക്കുന്ന ചേട്ടനാണ് ഈ പോത്തിന്റെ കൊമ്പ് മുറിക്കണത്.
ആ അതെ.
ആക്സോ ബ്ലേഡ് ഉണ്ട് കയ്യിൽ.
ആ ആ ആ ആ.
ഇപ്പൊ ഈ മുറിക്കുമ്പോ ചേട്ടാ ഏ ഈ ഈ പോത്ത് ഇടയൂലേ?
ഏ ഇല്ല ഇല്ല, ഓന് പിന്നെ ഒരു സുഖം വരും.
ഏ ഏ
കണ്ടോ നിൽക്കുന്നുണ്ടോ?
ആ ആ ഇത് ഉരയ്ക്കുമ്പോ അതിനൊരു സുഖം വരുമോ?
ആ സുഖം വരും.
അതെന്ത് സുഖം വരണേ?
അപ്പം അതിന് നമുക്ക് ഈ തലയിൽ പേൻ കടിച്ചാൽ മാറും, മാന്തൂലേ നമ്മൾ?
ആ ആ ആ അത് ആ കൊമ്പ് മുറിക്കുമ്പോ ഈ പോത്തിന് വേദന എടുക്കും കേട്ടാ.
അപ്പം അതേമാതിരി ആ ഓലങ്ങനെ ഓലങ്ങനെ കിടന്ന അതിൻ്റെ ദശമേ തട്ടാൻ പാടില്ല.
കൊമ്പുമ്പോ എന്തിനാ മുട്ടി കൊടുക്കണേ?
അത് അത് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ ആ അവിടെ നിൽക്കും.
മുട്ടി കൊടുത്താ പോത്ത് അവിടെ നിൽക്കും. ഏ കൊമ്പുമ്പോ മുട്ടിക്കഴിഞ്ഞാ ആ അതൊരു അറിവാണ് കേട്ടാ.
ആ ആ ആ ആ ആ അപ്പം അതിനൊരു സുഖം ഉണ്ടാവും. അപ്പം അങ്ങനെ നിൽക്കും.
ആ മുട്ടുമ്മ കൊമ്പുമ്മ മുട്ടുമ്മ പോത്ത് അവിടെ അനങ്ങാതെ നിൽക്കണണ്ട, അനങ്ങാതെ നിൽക്കണ്.
ആ നിൽക്കുന്നുണ്ട്.
അത് കൊള്ളാട്ടോ, അത് കൊള്ളാം. ആ ഉളി വെച്ച് ചെയ്യുമ്പാണ്. ആഹാ ഇങ്ങനെ വല്ല കൊമ്പ് മുറിക്കണ സമയത്ത് ചേട്ടനെ ഏതെങ്കിലും പോത്തെടുത്ത് എറിഞ്ഞിട്ടുണ്ടാ?
ആ ഇല്ല ഇല്ല ഇല്ല, അതിനനുസരിച്ച് ഞാൻ കെട്ടും.
ഏ എറിഞ്ഞിട്ടില്ല. അതിനനുസരിച്ച് നിൽക്കും.
ആ
അഞ്ച് മിനിറ്റ് കണ്ണെടുക്കാതെ ആരും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നോക്കി പോകുന്നേരം പോത്തിനെ നോക്കും.
ചന്ദ്രേട്ടനെ നോക്കും, പോത്തിനെ നോക്കും. എണ്ണ തേക്കാൻ പോണം. ആ വൈറ്റ് കൊമ്പിന്റെ കളറ് ഇപ്പൊ മാറൂട്ടോ.
അപ്പോളേ ആ കൊമ്പിൻ്റെ ഒരു ഏ ഷേപ്പ്.
ആഹാ കളറ് മാറി വന്നാട്ടോ,
ആടന്നു ആടന്നു ആടന്നു
ബ്ലാക്കായിപ്പോ.
എന്നാ.
ഉടനെ കുത്തരം കൊണ്ടുവന്ന് ഇട്ടേക്ക്. ഇതിപ്പോ വയസ്സായില്ലേ.